ഗൂഗിൾ മാപ്പ് നോക്കി ആമപ്പാറയിലേക്ക് എത്തുന്ന സഞ്ചാരികളെ വട്ടം കറക്കി കനത്ത മഴയിൽ തകർന്ന റോഡ്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ ആമപ്പാറയിലേക്ക് എത്തുവാൻ ഏറ്റവും എളുപ്പമാർഗമായിരുന്ന റോഡ് പൂർണ്ണമായും തകർന്നിരുന്നു. ഇതോടെയാണ് സഞ്ചാരികൾ പാതി വഴിയിൽ എത്തി മടങ്ങുന്നത്.
ഗൂഗിൾ മാപ്പ് നോക്കി രാമക്കൽമേട്ടിലെത്തുന്ന സഞ്ചാരികൾ ആമപ്പാറയിലേക്ക് എത്തണമെങ്കിൽ മാപ്പ് കാണിക്കുന്ന റോഡ് ഇതാണ്. മുമ്പ് കാറ് വരെ കയറി പോയിക്കൊണ്ടിരുന്ന റോഡാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. റോഡിന്റെ കോൺക്രീറ്റിംഗ് എപ്പോൾ വേണമെങ്കിലും തകരാം. കാരണം അടിയിൽ മുഴുവൻ പൊള്ളയാണ്. രണ്ട് ആൾക്ക് ഇറങ്ങി നിൽക്കാവുന്ന ഗുഹ കോൺക്രീറ്റിന് കീഴിൽ രൂപപ്പെട്ടെന്ന് വേണമെങ്കിൽ അതിശയോക്തിയിൽ പറയാം. അടിയിലെ മണ്ണ് മുഴുവൻ മലവെള്ളം കൊണ്ടുപോയി. ഇപ്പോൾ ശരിക്കും ശൂന്യതയിലാണ് ഈ റോഡ് നിൽക്കുന്നത്. ഇതോടുകൂടി പണി കിട്ടിയത് ഗൂഗിൾ മാപ്പ് നോക്കിയെത്തുന്ന സഞ്ചാരികൾക്കാണ്.
അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പ് വഴി വരുന്ന പിന്നെ ആളുകൾ, ടൂറിസ്റ്റുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കാണിച്ചു കൊടുക്കുന്ന റോഡ് നമ്മുടെ ഈ പിന്നെ ഹൈവേയിൽ നിന്നും കോമ്പമുക്ക് വഞ്ചികപ്പാറ ആമപ്പാറ ടൂറിസം റോഡാണ് കാണിച്ചു കൊടുക്കുന്നത്. അവർ നടന്നു വരുന്നതും അതുപോലെ തന്നെ ബൈക്കിൽ വരുന്നതും ഈ റോഡിൽ കൂടിയാണ്. ഇവിടെ ഇപ്പോൾ അപകടകരമായ രീതിയിൽ ഈ റോഡ് ഇതുപോലെ ഇടിഞ്ഞു താണത് കാരണം ഏതെങ്കിലും തരത്തിലുള്ള ആളുകൾ വന്നാൽ, അറിയപ്പെടാതെ വന്നു കഴിഞ്ഞാൽ ഈ കുഴിയിൽ പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ റോഡ് നമുക്ക് നന്നാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് കൂടുതൽ ഫണ്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ റോഡിനെ പഴയ രീതിയിലാക്കി തീർത്ത് ഇവിടുത്തെ കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ ആമപ്പാറ ടൂറിസത്തിന്റെ വികസനത്തിനും അതുപോലെ ആമപ്പാറ മാത്രമല്ല പിന്നെ സോളാർ പാർക്ക്, വ്യൂ പോയിന്റ് അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾക്കും ഇത് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
പക്ഷേ നിരാശപ്പെടേണ്ട, ആമപ്പാറ സന്ദർശിക്കുവാൻ ഈ വഴി മാത്രമല്ല, ഓഫ് റോഡ് ഡ്രൈവർമാർ ആമപ്പാറയിലേക്ക് സഞ്ചാരികളെ കൊണ്ടുപോകുവാൻ രാമക്കൽമേട്ടിൽ റെഡിയാണ്. മറ്റൊരു വഴിയിലൂടെ സേഫായി ആമപ്പാറ കണ്ട് തിരിച്ചിറങ്ങാം. പക്ഷേ എളുപ്പമായ കോമ്പമുക്ക് വഞ്ചികപ്പാറ ആമപ്പാറ റോഡ് ഗതാഗതയോഗ്യമാക്കുക തന്നെ വേണം. ടൂറിസ്റ്റുകൾ മാത്രമല്ല, പ്രദേശത്തെ നാട്ടുകാരുടെയും ഏക ആശ്രയമാണ് ഈ road. Aneesh PA, Idukki vision news.